ആദിക്കാട്ടുകുളങ്ങര ഹിദായത്തുൽ ഇസ്ലാം സമാജം മുസ്ലിം ജമാഅത്തിലെ മേട്ടുപ്പുറം മഖാം ഉറൂസ് മെയ് മാസം 8, 9, 10, 11 തീയതികളിൽ നടക്കുമെന്ന് ജമാഅത്ത് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. മെയ് 8-ന് രാവിലെ 7-ന് മഖാം സിയാറത്ത്, 7:30-ക്ക് കൊടിയെടുപ്പും ദിഖർ സ്വലാത്ത് ജാഥ, തുടർന്ന് കൊടിയേറ്റ് ചടങ്ങും നടക്കും. ജമാഅത്ത് പ്രസിഡന്റ് സജീവ് പൈനുമൂട്ടിൽ കൊടിയേറ്റ് നിർവഹിക്കും. തുടർന്ന് സിയാറത്തും നേർച്ചകൾ അർപ്പിക്കൽ എന്നിവയും നടക്കും.
പ്രസിദ്ധമായ തീർത്ഥാടന കേന്ദ്രമായ ആദിക്കാട്ടുകുളങ്ങര മേട്ടുംപുറം മക്കാമിന്റെ ഉറൂസാണ് ഈ വരുന്ന മെയ് 8, 9, 10, 11 എന്നീ തീയതികളിൽ നടത്തപ്പെടുന്നത്. ജാതിഭേദമന്യേ എല്ലാവരും അവരുടെ ഉദ്ദിഷ്ട കാര്യങ്ങൾ നേടുന്നതിനും സാഫല്യം നേടുന്നതിനു വേണ്ടി നേർച്ച അർപ്പിക്കുക. അവർ ഏകദേശം സമുദ്രനിരപ്പിൽ നിന്നും 333 അടി ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന പ്രകൃതി രമണീയമായ മക്ബറയാണ് ആദിക്കാട്ടുകുളങ്ങര മേട്ടുംപുറം മക്കാമിൽ സ്ഥിതി ചെയ്യുന്നത്.
രാത്രി 8:30 മുതൽ മതപ്രഭാഷണം. മെയ് 9-ന് രാവിലെ 8 മുതൽ മഖാം സിയാറത്തും രാത്രി 9 മുതൽ ജമാഅത്തിലെ ഉസ്താദുമാരുടെ നേതൃത്വത്തിൽ മജ്ലിസ് നൂറും നടക്കും. മെയ് 10-ന് രാത്രി 9 മുതൽ മതപ്രഭാഷണം.
അവസാന ദിവസമായ ഞായറാഴ്ച ചരിത്ര പ്രസിദ്ധമായ അന്നദാനം ആണ് ഏറ്റവും പ്രധാനപ്പെട്ട ആകർഷണം. ഏകദേശം നമ്മുടെ സമീപത്തെ 7 ജില്ലകളിൽ നിന്നും ആൾക്കാരെത്തുന്ന വളരെ വലിയ മഹത്തായ ചരിത്രപരമായ അന്നദാനമാണ് നടക്കുന്നത്. ഏകദേശം നമ്മൾ ഒരു 15,000 പേരോളം പ്രതീക്ഷിക്കുന്ന ഒരു അന്നദാനമാണ് അന്ന് നടക്കുന്നത്. അന്നദാനത്തിന് ശേഷം വൈകുന്നേരം കേരളത്തിലെ തന്നെ ഏറ്റവും പ്രഗത്ഭനായ മത പ്രഭാഷകനായ അഹമ്മദ് കബീർ ബാഖവി കാഞ്ഞാറിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന മതപ്രഭാഷണ പരമ്പര ഉണ്ടായിരിക്കും.
രാത്രി 10 മുതൽ അസൈദ് നജ്മുദ്ദീൻ പൂക്കോയ തങ്ങൾ യമാനി അൽ ഫൈദറുസിയുടെ നേതൃത്വത്തിൽ ദുവാ മജ്ലിസ് നടക്കും. ജമാഅത്ത് പ്രസിഡന്റ് സജീവ് പൈനുമൂട്ടിൽ, secretary R Muhammad Rafeeq, vice president Sharaf Alika Baith, joint secretary J Sharif, committee അംഗം എ ബൈജു എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Charummood.